എന്തുകൊണ്ടാണ് ഇസ്ലാമിൽ സ്ത്രീകൾക്ക് മാത്രം ധാരാളം നിയന്ത്രണങ്ങൾ? പുരുഷന്മാർക്ക് ഇത്ര നിയന്ത്രണങ്ങളോ നിയമങ്ങളോ ഇല്ല. സ്ത്രീകൾക്ക് അവർക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഡ്രസ്സ് ചെയ്യാനോ അല്ലാന്നുണ്ടെങ്കിൽ പുറത്തു പോകാനോ ഒറ്റക്ക് കഴിയുന്നില്ല. ഇൻഡിപെൻഡൻ്റായി ജീവിക്കാനോ അനുവാദമില്ല. ചെറിയ പ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ച് ബാധ്യതകളായി ജീവിക്കണം. ഇസ്ലാം ഒരു പുരുഷാധിപത്യ സിസ്റ്റം ആയതിനാലല്ലേ ഇങ്ങനെയൊക്കെ വരുന്നത്?
സ്ത്രീകൾക്ക് ഇസ്ലാമിൽ എന്തുകൊണ്ടാണ് ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു സ്വാതന്ത്ര്യമില്ലാതെ ചെറുപ്പത്തിലെ വിവാഹം കഴിച്ച് ഒരു പിന്നെ ഒരു ഒരു പാട്രിയാർക്കിലായിട്ടുള്ള ഒരു രൂപത്തിൽ ജീവിക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ്. റിസ്ട്രിക്ഷൻ എന്നുള്ളത് ഇസ്ലാമിൽ പിന്നെ റിസ്ട്രിക്ഷൻസ് അല്ല, ദൈവത്തിൻ്റെ നിയമങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും നിർബന്ധമായിട്ടുള്ള ഒരുപാട് നിയമങ്ങളുണ്ട്. അത് ആ നിയമങ്ങൾ നമ്മൾ ദൈവത്തിലേക്ക് സമർപ്പിക്കുന്ന ദൈവത്തിൻ്റെ നിയമങ്ങൾ ജീവിതത്തിൽ പാലിക്കാൻ സ്ത്രീകൾക്കെന്ന പോലെ പുരുഷന്മാർക്കുണ്ട്. അത് രണ്ട് പേർക്കും ഈക്വലായിട്ടുള്ള നിയമങ്ങൾ ഒരേപോലെ എന്നുള്ളതല്ല, ഓരോരുത്തരുടെയും പ്രകൃതം അനുസരിച്ചുള്ള നിയമങ്ങൾ, പുരുഷൻ്റെ പ്രകൃതം അനുസരിച്ചുള്ള നിയമങ്ങൾ പുരുഷൻ നിർവഹിക്കുന്നു, സ്ത്രീൻ്റെ പ്രകൃതം അനുസരിച്ചുള്ള നിയമങ്ങൾ സ്ത്രീകൾ നിർവഹിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിൽ ഇപ്പോൾ കുറേ വിഷയങ്ങൾ വന്നു, വസ്ത്രധാരണം, വിവാഹം, പിന്നെ പുരുഷാധിപത്യം, ഇങ്ങനെ കുറേ വിഷയങ്ങൾ വന്നു. ഓരോന്നും സെപ്പറേറ്റ് ഒരുപാട് പറയേണ്ടതാണ്. വളരെ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ പിന്നെ വിവാഹം എന്നുള്ളത്, വിവാഹം ഒരു ബയോളജിക്കൽ നീഡാണ്. ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചുള്ള ബയോളജിക്കൽ നീഡാണ്. ആ ബയോളജിക്കൽ നീഡ് നമ്മളെ ശരീരത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നമ്മൾ പ്രായപൂർത്തിയാകുമ്പോഴാണ്. ആ പ്രായപൂർത്തിയാകുമ്പോൾ എല്ലാവരും ആ പിന്നെ ഒരു പിന്നെ സെക്ഷലായിട്ടുള്ള ബയോളജിക്കൽ നീഡ് നമ്മളെ ശരീരത്തിൽ സ്റ്റാർട്ട് ചെയ്യുകയും അത് പൂർത്തീകരിക്കപ്പെടുകയും വേണം. അതിന് ഇസ്ലാം അതിന് അതിനും ഒരു പിന്നെ ഒരു ഒരു നിയമത്തിലൂടെ ഒരു മാർഗത്തിലൂടെ മാത്രമാകണം എന്നുള്ളതാണ്. വിവാഹം എന്നുള്ളൊരു മാർഗത്തിലൂടെ ആകണം എന്നുള്ളതാണ്. അതല്ലാതെ വിവാഹത്തിലൂടെ അല്ലാതെ തൻ്റെ ഭയ ഈ സെക്ഷൽ നീഡ് പൂർത്തീകരിക്കപ്പെടാൻ പാടില്ല എന്നുള്ള നിയമമുണ്ട്. അപ്പോൾ വിവാഹം കഴിക്കാതെ ഒരുപാട് കാലം നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ടെംപ്റ്റേഷനുകൾ അത് സമൂഹത്തിൽ മറ്റ് പല ദുർനടപ്പുകൾക്കും കാരണമാകുമെന്നുള്ളത് കൊണ്ട് തന്നെ എത്രയോ നേരത്തെ വിവാഹം കഴിച്ചാൽ ഒരാൾക്ക് ആ സെക്ഷൽ ടെംപ്റ്റേഷൻ ഒതുക്കാനും അത് ഒരു നിയതമായ മാർഗത്തിലൂടെ പൂർത്തീകരിക്കപ്പെടാനുള്ള സാധ്യതയാണ് ഇസ്ലാം തുറന്നു വിടുന്നത്. അഥവാ ഒരാളുടെ എന്താണോ അയാളുടെ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങൾ, ആ ആഗ്രഹങ്ങൾ സമൂഹത്തിന് ആരോഗ്യകരമായ രീതിയിൽ പൂർത്തീകരിക്കപ്പെടാനുള്ളൊരു മാർഗത്തിലൂടെ ഇസ്ലാം അതിനൊരു മാർഗം ഒരുക്കുകയാണ്. അതല്ലാതെ നമ്മളിന്ന് സൊസൈറ്റിയിൽ കാണുന്നതാണെങ്കിൽ വിവാഹം എത്രയും ഡിലേ ചെയ്യുകയും സെക്ഷൽ നീഡ്സ് മറ്റൊരു രൂപത്തിൽ പൂർത്തീകരിക്കപ്പെടുകയുമാണെങ്കിൽ അത് സമൂഹത്തിൽ മറ്റ് ചില ഒരുപാട് കുഴപ്പങ്ങളുണ്ടാക്കും. അതിൻ്റെ ഒരു ഒരു സെക്ഷൽ റെവല്യൂഷനുമായി ബന്ധപ്പെട്ടുണ്ടായി വന്ന സമൂഹത്തിലെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കാണുന്നത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഇവിടെ ടീനേജ് പ്രഗ്നൻസി കൂടുന്നത്? എന്തുകൊണ്ടാണ് വെസ്റ്റേൺ കൺട്രീസിലും ഇന്ത്യയിലടക്കം ടീനേജ് പ്രഗ്നൻസി ഒരുപാട് കൂടുന്നത്? കേരളത്തിലടക്കം റീസെൻറ്റ് കണക്കുകളനുസരിച്ച് നമ്മൾ പോലും അറിയാത്ത ടീനേജ് പ്രഗ്നൻസികളുടെ അബോർഷനുകൾ കൂടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആണും പെണ്ണും മിക്സ് ചെയ്യുന്നിടത്ത് അവരുടെ അവർ പ്രായപൂർത്തിയായാൽ അവരുടെ ശരീരം തമ്മിലുള്ള ആകർഷണങ്ങൾ അവരെ ചില സെക്ഷൽ എൻകൗണ്ടറിലേക്ക്, ലൈംഗികമായ താല്പര്യങ്ങളിലേക്ക് നയിക്കും എന്നുള്ളത് കൊണ്ടും അവിടെ അത്തരം സംഗതികൾ നടക്കും. അപ്പോൾ അത് ശരിയായ മാർഗത്തിലാകണമെങ്കിൽ അതൊരു കരാറ് പ്രകാരമുള്ള ജീവിതത്തിലൂടെ ആകണം. ഇനി ആ ജീവിതത്തിലേക്ക് അതൊരു മനുഷ്യൻ ആഗ്രഹിക്കുകയാണ്, എനിക്ക് എൻ്റെ ഈ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കണമെന്നുണ്ടെങ്കിൽ അവൻ വിവാഹം കഴിക്കണം എന്നാണ്. ഇപ്പോൾ രാഷ്ട്രത്തിൽ ഇപ്പോൾ ഒരു നിയമമുണ്ട്, അത് കഴിക്കണമെങ്കിൽ ഇത്ര ഏജ് ആകണം എന്ന് വന്നാൽ ആ ഏജ് വരെ കാത്തിരിക്കാം, അവന് താല്പര്യമുള്ളപ്പോൾ വിവാഹം കഴിക്കാം. പക്ഷേ വിവാഹം കഴിക്കാതെ മറ്റ് രൂപത്തിലേക്ക് പോകരുത് എന്നുള്ളത് ഇസ്ലാമിൻ്റെ ഒരു കർശന നിയമമാണ്. അത് ആണിനും പെണ്ണിനും ഒരുപോലെയാണ്. ഇനി വിവാഹത്തിലേക്ക് കടന്നാൽ വിവാഹത്തിലേക്ക് കടന്നാൽ ഇവർക്ക് ഉള്ള റോളുകൾ പലപ്പോഴും നമ്മൾ കാണുന്ന വിവാഹത്തിൻ്റെ പ്രശ്നങ്ങളെല്ലാം എന്താ വെച്ചാൽ റോൾ എന്താണെന്ന് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ്. ഭാര്യ എന്ത് ചെയ്യണം, ഭർത്താവ് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ പെണ്ണ് എന്ത് ചെയ്യണം, ആണ് എന്ത് ചെയ്യണം. ഇസ്ലാമിൽ കൃത്യമായിട്ട് പറയുന്നത് പെണ്ണ് വീട്ടിലെ ജോലിക്കാരിയാണ് എന്നുള്ളതല്ല. പൊതുവേ നമ്മളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു ധാരണ എന്ന് വെച്ചാൽ പെണ്ണിനെ വീട്ടിലേക്ക് വിവാഹം കഴിപ്പിച്ച് കൊണ്ടുവരുന്നു, ആരുടെ? ഭർത്താവിൻ്റെ വീട്ടിലേക്ക്, എന്നിട്ടോ അവിടെ അവൾ ആ ജോലികളൊക്കെ എടുക്കണം എന്നുള്ളതാണ്. ഇസ്ലാം കൃത്യമായിട്ട് പെണ്ണിൻ്റെ റോള് പറയുന്നത് പെണ്ണ് വീടിൻ്റെ ഭരണാധികാരിയാണെന്നുള്ള, റൂളറാണ് എന്നുള്ളതാണ്, ജോലിക്കാരിയാണെന്നല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായിട്ട് പറഞ്ഞത് അങ്ങനെയാണ്. പുരുഷൻ്റെ റോള് എന്നുള്ളത് അവൻ അവൻ്റെ കുടുംബത്തിൻ്റെ റൂളറാണ്, ഭരണാധികാരിയാണ്. പെണ്ണ് അവളുടെ ഭർത്താവിൻ്റെ വീടിൻ്റെ ഭരണാധികാരിയാണ്. നമ്മളിവിടെ നോക്കുമ്പോൾ ഭർത്താവിൻ്റെ വീട് എന്ന് പറയുമ്പോൾ നമ്മൾ പെണ്ണിനെ കൊണ്ടുപോകുന്നത് ഭർത്താവിൻ്റെ പിതാവ് ഉണ്ടാക്കിയ വീട്ടിലേക്കാണ്, ഒരു ജോയിൻറ്റ് ഫാമിലിയിലേക്കാണ്. ശരിക്കും ഇസ്ലാമിൻ്റെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ വീട്ടിലേക്കാണ് പോകേണ്ടതെന്നുള്ളതാണ്. ചിലപ്പോൾ സ്വ സ്വാഭാവികമായും നമ്മളുടെ സോഷ്യോ ഇക്കണോമിക്കൽ സിറ്റുവേഷൻ അനുസരിച്ച് അതിനുള്ള സാധ്യതകൾ ഉണ്ടാവില്ല. പക്ഷേ ഒരു ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വന്നാൽ ആ ആ വീടിൻ്റെ റൂളറാണ് ആ സ്ത്രീ എന്നുള്ളത്. എന്തുകൊണ്ടാണ് അവളെ പിന്നെ വീടിൻ്റെ റൂളറായിട്ടും പുരുഷനെ ആ പിന്നെ കുടുംബത്തിൻ്റെ റൂളറായിട്ട് നിശ്ചയിച്ചതെന്ന് വെച്ചാൽ അത് ഖുർആനിൽ കൃത്യമായിട്ട് പറയേണ്ട റിജാൽ കവ്വാമുൻ അലൻ നിസ, പുരുഷൻ എന്നുള്ളത് ഒരു പ്രൊട്ടക്ടറാണ്, ഒരു പ്രൊവിഷൻ പ്രൊവൈഡ് ചെയ്യേണ്ട ആളാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇക്കണോമിക് ഫൈനാൻഷ്യലായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി പുരുഷനാണ്. എന്തുകൊണ്ട്? അവൻ്റെ പ്രകൃതം അങ്ങനെയാണ്. അതുകൊണ്ട് ദൈവം അവന് കൊടുത്ത റോൾ അതാണ്. അവൻ്റെ മസിൽ സ്ട്രെങ്ത് കൂടുതലാണ്, അവന് സ്പേഷ്യൽ ഇൻ്റലിജൻസ് കൂടുതലാണ്, അവന് കൂടുതൽ യാത്ര ചെയ്യാൻ കഴിയും, അഗ്രസീവായിട്ട് വർക്ക് ചെയ്യാൻ കഴിയും, ഒക്കെ കഴിയും. അത് ഒരു പെണ്ണിന് കഴിയാത്തതാണ്. ഒരു പെണ്ണിൻ്റെ ശരീരപ്രകൃതി എന്ന് പറഞ്ഞാൽ ഒരു നർച്ചറിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. നർച്ചറിങ് എന്ന് വെച്ചാൽ അവൾ ഗർഭം ധരിക്കാനും പ്രസവിക്കാനും മുലയൂട്ടാനും അവളുടെ ബോഡി എക്സ്പ്ലോറേഷൻ മാക്സിമം നടക്കുന്നത്, അവളുടെ ബോഡിയുടെ മുഴുവൻ ഓർഗൻസിനെയും പ്രവർത്തിപ്പിക്കുന്നത് ഈ നർച്ചറിങ്ങിലൂടെയാണ്. അവളുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളും സൂക്ഷ്മമായി നോക്കിയാൽ അതെല്ലാം നർച്ചറിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. എന്തുകൊണ്ടാണ് പെണ്ണിൻ്റെ ശരീരത്തിൻ്റെ സ്കിന്നിന് ഒരു എക്സ്ട്രാ ഫാറ്റി ലെയർ ആണിനേക്കാളും കൊടുത്തിട്ടുള്ളത്? കാരണം അത് അതൊരു വാം ഫീല് ആ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
പെണ്ണിൻ്റെ ശരീരത്തിൽ മാത്രമാണ് നിങ്ങൾക്ക് ഒരു ഫിനോമിന ഉണ്ട്, തെർമൽ സിങ്ക്രണി എന്ന് പറഞ്ഞ ഫിനോമിന. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിൻ്റെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചറിനെ കൺട്രോൾ ചെയ്യാൻ പോലും ഒരു മാതാവിൻ്റെ ശരീരത്തിന് കഴിയുമെന്നുള്ളതാണ്. അതൊന്നൊരു പുരുഷന് കഴിയുന്നല്ല. അപ്പോൾ പെണ്ണിൻ്റെ ശരീരത്തിൻ്റെ പ്രകൃതി തന്നെ അത് നർച്ചറിങ്ങിന് വേണ്ടിയിട്ടുള്ള അവളുടെ റോൾ അതാണ്. ആ റോളിൽ നിന്ന് നമ്മൾ മാറുമ്പോഴാണ് സത്യത്തിൽ കുടുംബ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ആ റോള് നമ്മൾ മനസ്സിലാക്കാത്തതിൻ്റെ പ്രശ്നമാണ്. ഇതൊരു പ്രൈമറി റെസ്പോൺസിബിലിറ്റിയാണ്. ഈ പ്രൈമറി റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് നമ്മൾ മാറാതിരിക്കുക എന്നുള്ളതാണ്. അത് നിർവഹിച്ചുകൊണ്ട് നമ്മൾ ബാക്കി എന്ത് ചെയ്താലും കുഴപ്പമില്ല. ഒരു പുരുഷൻ്റെ പ്രൈമറി റെസ്പോൺസിബിലിറ്റി കുടുംബത്തിൻ്റെ ഫൈനാൻഷ്യലായിട്ടുള്ള ഉത്തരവാദിത്തമാണെങ്കിൽ അതിൽ നിന്ന് മാറാതെ അവൻ എന്ത് ചെയ്താലും കുഴപ്പമില്ല. ഒരു പെണ്ണിൻ്റെ പ്രൈമറി റെസ്പോൺസിബിലിറ്റി ആ കുടുംബത്തിൻ്റെ ഉത്തരവാ ആ പിന്നെ വീടിൻ്റെ റൂളർ എന്നുള്ളതാണെങ്കിൽ അതിൽ നിന്ന് മാറാതെ അവൾ എന്ത് ചെയ്താലും പ്രശ്നമില്ല. അവളൊരു പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റ് ആകുന്നതുകൊണ്ട്, അവളൊരു ബിസിനസ്സുകാരാകുന്നതുകൊണ്ട്, അവളൊരു ഒരു ഏതെങ്കിലും ജോലിക്ക് പോകുന്നതുകൊണ്ട് ഒന്നും അതിന് തടസ്സമല്ല. പക്ഷേ ഇതിൽ നിന്ന് മാറിക്കൊണ്ട് അത് നിർവഹിക്കുമ്പോഴാണ് സത്യത്തിൽ കുടുംബത്തിൻ്റെ അകത്തുള്ള ഹാർമണി തെറ്റുന്നത്, അതിൻ്റെ താളക്രമം തെറ്റുന്നത്. ഇവിടെ ഈ പെണ്ണിനോട് ഒരു ലിബറൽ സമൂഹം പറയുകയാണ്, നീ ഇപ്പം അനുഭവിക്കുന്നതെല്ലാം ഒരു പാട്രിയാർക്കിയാണ്, നീ ഒരു പുരുഷൻ്റെ കീഴിൽ അടിമയാണ് എന്ന് നമ്മളെ ചെവിയിലേക്ക് വരുന്നത് ഒന്ന് ലിബറലായിട്ടുള്ള ആളുകളുടെ കാഴ്ചപ്പാടിൽ നിന്നാണ്, അല്ലെങ്കിൽ ക്യാമ്പയിനിൽ നിന്നാണ്. രണ്ടാമത്തത് ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ബ്രാഹ്മണിക്കലായിട്ടുള്ളൊരു പാട്രിയാർക്കി ഉണ്ട്. ഒരു ബ്രാഹ്മണിക്കൽ പാട്രിയാർക്കി രൂപം എന്ന് വെച്ചാൽ ഒരു പിന്നെ ഒരു പെണ്ണിൻ്റെ മൊബിലിറ്റി റിസ്ട്രിക്റ്റ് ചെയ്യുന്ന, അവളെ വീട്ടിൽ മാത്രം നിർത്തിക്കൊണ്ട് അവളെ വീടിൻ്റെ ജോലികൾ ചെയ്ത് നിർത്തിക്കൊണ്ടുള്ള സംഗതിയാണ്. ഇസ്ലാമിൽ നിങ്ങൾക്കറിയാം, പുരുഷനോടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായിട്ട് പറയുന്നത്. ആയിഷ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യ പറയാണ്, എൻ്റെ ഭർത്താവ് എൻ്റെ ഭർത്താവ് വീട്ടു ജോലിയിൽ എന്നെ സഹായിക്കാറുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിങ്ങളോട് പറഞ്ഞതാണ്, നിങ്ങൾ വീട്ട് വീട്ടു ജോലികളിൽ പുരുഷൻ സഹായിക്കണം എന്നാണ്. പെണ്ണിനോട് വീട്ടിലെ ജോലി എടുക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടില്ല. പക്ഷെ ആണിനോട് പ്രത്യേകം എടുത്തു പറയാണ്, വീട്ടിലെ ജോലി നിങ്ങൾ എടുക്കണം എന്നുള്ളത്. എന്നിട്ട് ബാങ്ക് വിളിച്ചാൽ പള്ളിയിൽ പോകുമായിരുന്നു എന്ന് പ്രവാചകൻ്റെ ഭാര്യ സാക്ഷ്യപ്പെടുത്തുകയാണ്. അയാൾ വീട്ടിലെ ജോലി എടുക്കും, ബാങ്ക് വിളിച്ചാൽ പള്ളിയിൽ പോകും. ഒരു പെണ്ണിനെ സംബന്ധിച്ച് ഇസ്ലാമിക ഫിഖിൽ വരെ രേഖപ്പെടുത്തിയിട്ടുള്ളത്, ഒരു പെണ്ണിന് ഒരു വീട്ടിലൊരു ജോലിക്ക് ആളാവശ്യമുണ്ടെങ്കിൽ അത് ഭർത്താവ് അതിന് കഴിയുമെങ്കിൽ അത് വെച്ച് കൊടുക്കണമെന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് മകള് ഫാത്തിമ റളിയല്ലാഹു പോയിട്ട് ചോദിക്കുന്നുണ്ട്, വീട്ടു ജോലിക്ക് ഒരാളെ തരണം എന്നുള്ളത്. അത് പിന്നെ അവിടെ ഉണ്ടായിരുന്ന ആളുകളിൽ നിന്ന് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് മറ്റൊരു പരിഹാരമാണ് ഇതിന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ വീട്ടു ജോലിക്ക് ഒരാളെ ചോദിക്കാമെന്നും വീട്ടിൽ പിന്നെ ഭാര്യ ജോലി എടുക്കേണ്ട ആളാണെന്നുള്ളതൊക്കെ ഒരു ഒരു ബ്രാഹ്മണിക്കൽ പാട്രിയാർക്കലായിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്. പക്ഷേ നമ്മളൊരു വീട്ടിൽ നിൽക്കുമ്പോൾ ആ വീട്ടിലെ ജോലികളെല്ലാം ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്തുന്നത് ആ വീടിൻ്റെ ഭരണാധികാരിയാണ്. അത് അവർക്ക് സ്വയം ചെയ്യാം, അത് ഭർത്താവിന് ചെയ്യാം, ആർക്കും ചെയ്യാം. അത് ആൺ പിന്നെ പെൺകുട്ടികൾ മാത്രം ചെയ്യേണ്ടല്ല, ആ വീട്ടിലെ ആൺകുട്ടികൾക്കൊക്കെ ചെയ്യാം. അങ്ങനെ ഒരു കൺസെപ്റ്റേ ഇസ്ലാമിലില്ല. അതൊക്കെ നമ്മളെ ഈ സൊസൈറ്റിയിൽ നിന്ന് കൾച്ചറലി ഓർഗനൈസ്ഡ് ആയിട്ട് സെറ്റ് ചെയ്ത് വന്ന നമ്മളുടെ തോട്ട്സ് നിന്നുണ്ടാവുന്നതാണ്. അങ്ങനെ പെണ്ണിനെ അടിച്ചൊതുക്കുന്നൊരു സമ്പ്രദായം ഇസ്ലാമിൽ എവിടെയില്ല. പക്ഷേ ഇസ്ലാമിൽ ഈ റോള് കൃത്യമാണ്. അതുകൊണ്ടാണ് അവിടെ അതുകൊണ്ടാണ് അവളുടെ വസ്ത്രം പോലും കൃത്യമായിട്ട് പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഫ്രീ മിക്സിങ്ങിൽ പരസ്പരം അട്രാക്റ്റഡ് ആയിട്ട് പ്രശ്നങ്ങളിലേക്ക് പോകരുത് എന്നുള്ളത് കൊണ്ടാണ്. അത് പുരുഷനും ആ പെണ്ണിന് മാത്രമല്ല, പുരുഷനും ഈ വസ്ത്രത്തിൻ്റെ റൂളുണ്ട്. പുരുഷന് പിന്നെ ഒന്ന് ഹിജാബ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്ന് കണ്ണ് താഴ്ത്താനാണ്, അത് പുരുഷനോടാണ് ആദ്യം പറയുന്നത്. രണ്ടാമത് പുരുഷനും റൂളുണ്ട്, പുരുഷന് ശരീരത്തിൻ്റെ എത്ര ഭാഗം മറക്കണമെന്ന് കൃത്യമായ റൂളുണ്ട്. ഇതേപോലെ പെണ്ണിനും റൂളുണ്ട്. എന്തുകൊണ്ടാണ് പെണ്ണിൻ്റെ ശരീരം കൂടുതലായി മറക്കാൻ പറയണമെന്ന് വെച്ചാൽ പെണ്ണിൻ്റെ ശരീരം പുരുഷനെ അട്രാക്റ്റ് ചെയ്യിക്കും. പ്രത്യേകിച്ച് പെണ്ണിൻ്റെ ശരീരത്തിൻ്റെ ഷെയ്പ്പ് എന്നുള്ളത്, അവളുടെ ശരീരത്തിൻ്റെ കോണ്ടൂർ, പെണ്ണിൻ്റെ ശരീരം നമ്മളെങ്ങനെ നോക്കിയാലും ഒരു കെർവാണ്. ആ കെർവാണ് സത്യത്തിൽ പുരുഷനെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്യിക്കുന്നത്. അതുകൊണ്ടാണ് വസ്ത്രം ധരിക്കുമ്പോൾ ആ കെർവ് പുറത്തേക്ക് കാണരുത് എന്ന് പ്രത്യേകം പറയുന്നത്. അത് നേലടിച്ച് അകത്തേക്ക് കാണാൻ പാടില്ല. അതൊന്നൊരു ഒപ്രഷനല്ല സത്യത്തിൽ. അത് പിന്നെ നമ്മളൊരു സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ എൻ്റെ ശരീരം മറ്റുള്ളവർക്ക് ആസ്വദിക്കാൻ വേണ്ടി ഞാൻ വിട്ടുകൊടുക്കൂല എന്നുള്ള ഒരു നിലപാടിൻ്റെ രാഷ്ട്രീയമാണ് സത്യത്തിൽ ഞാൻ ഒരു മുസ്ലിം പെണ്ണ് ധരിക്കുന്ന ഹിജാബ് എന്നുള്ളത്. അത് അവളുടെ അഭിമാനത്തിൻ്റെ, അവളുടെ ഫെമിനിറ്റിയുടെ അങ്ങേ തലക്കൽ അവൾ ആ ഫെമിനിറ്റിയെ ഫ്ലറിഷ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു വസ്ത്രധാരണമാണ്. അവിടെയാണ് ലിബറലുകൾ ഇവളോട് ഇവരോട് സംസാരിക്കുന്നത്. നിങ്ങൾ വീട്ടിലെന്തോ പ്രശ്നം അനുഭവിക്കുന്നുണ്ട്, നിങ്ങൾക്കെന്തോ അസ്വസ്ഥതകളുണ്ട്, നിങ്ങളൊരു അടിച്ചമർത്തൽ നേരിടുകയാണ്, അതുകൊണ്ട് നിങ്ങൾ കുടുംബത്തിൽ നിന്ന് പുറത്തിറങ്ങണം, നിങ്ങൾ അനുഭവിക്കുന്നത് ഒരു പാട്രിയാർക്കിയാണ്. ഇതേ ആളുകൾ ഇപ്പോൾ നിങ്ങൾക്ക് വെസ്റ്റേൺ കൺട്രീസിൽ ഫെമിനിസ്റ്റ് ലിറ്ററേച്ചറൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതേ ആളുകൾ മാറ്റി പറഞ്ഞ കുറേ സംഗതികളുണ്ട്. ഫ്രെഡി പിന്നെ ബെറ്റി ഫ്രൈഡനെ പോലെ, അതേപോലെ തന്നെ സ്യൂ സ്യൂ ബോർഡറിനെ പോലെയുള്ള ആളുകളൊക്കെ അവരൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ ഞങ്ങൾക്കൊക്കെ ഒരു ഒരു കോൺഫെഷനിലായിട്ടാണ് പറയുന്നത്, ഞങ്ങൾക്കൊക്കെ ഒരു തെറ്റ് പറ്റി. കാരണം നമ്മൾ എഴുതിയ, നമ്മൾ എക്സാജറേറ്റ് ചെയ്ത് ഫാൻറ്റസൈസ് ചെയ്ത് കണ്ട സംഗതികളെല്ലാം അത് സത്യത്തിൽ ഹൈജാക്ക് ചെയ്യപ്പെടുകയാണ് ഉണ്ടായത് സെക്ഷൽ റവല്യൂഷൻ്റെ ഭാഗമായി. കാരണം ഒരു കാലത്ത് പെണ്ണിനെ കുടുംബത്തിനകത്ത് അടിച്ചൊതുക്കുന്നു എന്ന് നമ്മളൊക്കെ തന്നെ പറഞ്ഞിരുന്നത് സത്യത്തിൽ അത് ഹൈജാക്ക് ചെയ്യപ്പെട്ട് നമ്മളുടെ ബോഡിയെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന രൂപത്തിലേക്ക് മാറി എന്നുള്ളത് ഫെമിനിസ്റ്റുകളുടെ ഭാഗത്തു നിന്നുള്ള കുറ്റസമ്മതങ്ങൾ നമുക്ക് ഒരുപാട് കാണാൻ കഴിയും. അപ്പോൾ ഇത് ഒരു സത്യത്തിലൊരു പാട്രിയാർക്കിക്കലല്ല, ഇതൊരു പെണ്ണിൻ്റെ ഫെമിനിറ്റിയുടെ ആ ആ ഒരു സെലിബ്രേഷനാണ് സത്യത്തിൽ ഇസ്ലാം അവൾക്ക് കൊടുക്കുന്ന റോള് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.